എൻ്റെ പേര് രദീപ് എന്നാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ളൊരു കാരണം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. എനിക്ക് അപചാരിതമായിട്ടൊരു ആക്സിഡന്റ് പറ്റി. എൻ്റെ കൈയിൻ്റെ 3 വിരലുകൾ ഒടിഞ്ഞു. ഈ വിരലിന് 2 പൊട്ടാണ് വന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഈ വിരലിന്റെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ ഓപ്പറേഷൻ ചെയ്യാം, അതായത് 99% ചാൻസ് ഇല്ല എന്നാ പറഞ്ഞത്. ഓപ്പറേഷൻ 1.75 ലക്ഷം രൂപ വേണമെന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നേരെ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ Elements-ന്റെ കുറച്ച് പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വിരലുകൾ നന്നായിട്ട് മടക്കാനും എല്ലാതും പറ്റുന്നുണ്ട്. ഞാൻ ചാമ്പി തൈലം, അതേമാതിരി നാക്സികം, അതേമാതിരി സ്പൈർലീന, വൂണ്ട് ഹീൽ, ഈ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിച്ചത്. എനിക്കിപ്പോ എൻ്റെ പഴയ വർക്ക് തന്നെ ഇലക്ട്രിക്കൽ വർക്കാണ്. ഈ കൈ കൊണ്ട് എത്ര എഫേർട്ട് എടുത്തുള്ള വർക്കും ചെയ്യാൻ എനിക്കിപ്പോ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. ഈ പ്രൊഡക്റ്റുകൾ നിങ്ങളും ഉപയോഗിച്ച് ഈ റിസൾട്ടുകൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു.